നിങ്ങൾ നിങ്ങളവിടെ എന്തെങ്കിലും വീറും കളിച്ചോണ്ട് നിൽക്കണ കയറി വരുന്നേ കയറി വാങ്ങിങ്ങോട്ട്

ും കൂടി ഒരു റീയൂണിയൻ അടുത്ത വർഷത്തേക്ക് അവരെല്ലാരും കൂടി ആഘോഷിക്കണം എന്ന് പറഞ്ഞു അവരെ ക്ലാസ്സിൽ നാല് പേരുണ്ടായിരുന്നേ നാപ്പത്തി ഏഴ് പേരും ജയിച്ച് ഒരാള് മാത്രം തോറ്റുപോയി തോൽവി എന്ന് പറഞ്ഞാൽ ജയത്തിന്റെ മുന്നോടിയാണ് അതുകൊണ്ട് തന്നെ ഒന്നുമില്ലാതെ എന്നെ വിളി പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് ജയിപ്പിക്കണോന്ന് അപ്പോഴടുത്ത പ്രാവശ്യം റീയൂണിയനും പങ്കെടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഒരാഴ്ച കൊണ്ട് പറയണ ഇങ്ങനെടുത്ത് പത്താം ക്ലാസ് എഴുതി എഴുതിയെടുക്കാൻ കേക്കണില്ല നിങ്ങളൊക്കെ ഇത്തിരി ഒന്ന് ഉപദേശിക്കും ഇങ്ങനെ എന്തായാലും

ഇങ്ങനെ എഴുതിയിട്ട് തോറ്റോ എങ്കിൽ എനിക്ക് ഒരു വിഷമ ഇല്ലായിരുന്നു കേട്ടാ ഇങ്ങനെ എഴുതാതെയാണ് തോക്കണതാ നിങ്ങൾക്ക് വരാതെല്ലേ തോറ്റത് കഴിഞ്ഞ പ്രാവശ്യം

ചുമന്ന മഷി കൊണ്ട് അറിയ ബംഗാളികളോടല്ലേ പണിക്ക് പോണ് പിന്നെ എന്തേരൊക്കെ പറഞ്ഞാൽ കൊണ്ട് ഞാൻ പത്താം ക്ലാസ് പ്രതിജ്ഞയാണ് കേട്ടാ കണ്ട

നിങ്ങൾ സയൻസിന്റെ മാർക്ക് എത്ര പറയല്ലേ ഞാൻ പറയും പറയും പറയരുത് പറയരുത് അത് വേറെ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു ആ തോറ്റ ഒരു മനുഷ്യൻ ഞാനാ ഞാനൊന്നും ചോദിച്ചോട്ടെ ഈ പൂജ്യം കണ്ടുപിടിച്ച ആരാണ് ഇന്ത്യക്കാരല്ലേ അപ്പൊ ഇന്ത്യക്കാർ കണ്ടുപിടിച്ച പൂജയല്ല ഞാൻ മേടിച്ചല്ല ചൈനാക്കാറ പൂജയൊന്നും ഞാൻ മേടിച്ചോണ്ട് മണ്ണാ വല്ല ജനിക്കാൻ പോലെ നമ്മളെ പിള്ളാരും കൂടി മണ്ണായി പോയൊന്നും പറയണ്ട നീ വീടാ അത് വീട് എന്റെ അടുത്തും പറയണ്ട അതിനൊക്കെ ഒരു യോഗം വേണം പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ആളെ കൂട്ടി യോഗം കൂടാൻ പോകും എന്തേലും എന്ന് പറഞ്ഞാ ാണ് കേട്ടാ അതുകൊണ്ടാണ് പേടിയില്ല പരീക്ഷയ്ക്ക് ചെന്നിരുന്ന് ഹാളിൽ പേപ്പർ കാണുമ്പോഴാണ് എനിക്ക് പേടി പക്ഷെ വേറെ ഒന്നും കൊണ്ടല്ലണ്ണ സ്കൂളിൽ പഠിക്കുമ്പഴേ എനിക്ക് പഠിത്തം വിദ്യാഭ്യാസം പള്ളിക്കൂടം പരീക്ഷ എന്ന് പറഞ്ഞ ഭയങ്കര പേടി അലർജിയാണ് കേട്ടാ എനിക്ക് പഠിക്കാൻ പോയിട്ടും ഈ പഠിക്കാൻ കൊണ്ടു പല സാധനങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല കണക്ക് പഠിക്കാൻ പോകുമ്പോഴേ ഒരു പെട്ടി അടുത്തോണ്ട് പോവില്ല അതെന്തോന്ന് എന്തൊരു പെട്ടി ഒരു ഓറഞ്ച് പെട്ടി അത് പെട്ടിങ്ങനെ അത് ആളുകൾക്ക് വലിയ ഉപയോഗം ഒന്നും ഇല്ല പക്ഷെ ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് ഉപയോഗമുണ്ട് ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് അത് ഉപയോഗം വീട്ടിലോട്ട് വന്നാ ഞാൻ പറഞ്ഞുതരാം കണ്ടില്ലേ ജ്യാമ്രി ബോക്സ് അറിഞ്ഞുകൂടാ അതിനകത്ത് കിടക്കുന്ന സാധനങ്ങൾ എന്താ അറിഞ്ഞൂടാ കണക്കിന്റെ എ ബി സി ഡി അറിഞ്ഞൂടാ അല്ലേ നാട്ടുകാർ കേട്ടാ ഇവളെ കളിയാ കപ്പ് കണക്കിൽ എവിടെ എ ബി സി ഡി അത് ഇംഗ്ലീഷിലല്ലേ എ ബി സി ഡി അയ്യോ നല്ല കാമഡി എടി കണക്കിൽ ഹരിക്കണം ഗുണിക്കണം കൂട്ടണം ആ അപ്പോൾ കളക്കറിയ കണക്ക് ബുക്ക് ഇടിലോണ ഞാൻ പുലിയാണ് കണക്ക് ശരി ഞാൻ ഒരു കണക്ക് കര ഓ അഞ്ച് ഇൻറ്റു അഞ്ച് എത്ര അന്നാദ് അറിയാമോ ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ അഞ്ചേ ഗുണാഞ്ചു അമ്പത്തഞ്ചെന്നാണെന്ന് പറഞ്ഞത് അതിൽ നിന്ന് കുറഞ്ഞ് ഇന്ന് മുപ്പത് എത്തി അപ്പൊ ഞാൻ പ്രോത്സാഹിപ്പിച്ച നാളെ അത് ഇരുപത്തഞ്ചിലെത്തും അതുകൊണ്ടാണ് അഞ്ചേ ഗുണാഞ്ച് ഇരുപത്തഞ്ചും ആര് പറഞ്ഞു പതത്തിയത് നിങ്ങളെ മച്ചം പുണർന്നായി ഇങ്ങനെ ാലും നിരോധിക്കേണ്ട സാധനമാണ് ആഹ് അങ്ങനെന്ത് ചെയ്ത് പരീക്ഷ നിർത്തലാക്കിയാ പോലെ പത്താം ക്ലാസ് എഴുതി പാസ് ആർപ്രൈസ് എനിക്കറിയാറ്റ് എനിക്ക് കഴിക്കണം അല്ലേ വേറെ കല്യാണം കഴിക്കണം അല്ലന്നെ തന്നെയെന്നേ എനിക്കെന്തൊരു കൊഴപ്പാണ്

ും ചന്ദ്രിയും അച്ചമ്പിയും പരീക്ഷെഴുതാം പക്ഷെ ഒരു കാര്യമുണ്ട് ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷയും ഒളിമ്പിക്സ് ഒരേ പോലെയാണ് പങ്കെടുക്കുന്നതാണ് പ്രാധാന്യം ജയിക്കുന്നതല്ല പ്രാധാന്യം അപ്പൊ ഞാനും ചന്ദ്രീ കൂടെ അടുത്ത പ്രാവശ്യം വരുമ്പോ പത്താം ക്ലാസ്സിലെ എട്ട് സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ വരും Ah,